ചോദ്യം ഇത്രയും നേരമായിട്ട് ഞാനത് പറഞ്ഞോണ്ടിരുന്നത് ഇതെല്ലാം കണ്ടുപിടിച്ചിട്ടാണ് ഈ അർഷന്റെ ലോകത്തിന്റെ റിവ്യൂ വന്നത് സിനിമ ലോകം ഇപ്പം ആ റിവ്യൂനെ കാണാറുണ്ട് അതെ സിനിമയ്ക്ക് റിവ്യൂടാൻ കണ്ടായിരുന്നോർഗറ്റ് ചെയ്യുന്നതാണ് തോന്നിയിട്ടുണ്ടോ സിനിമയുടെ വലിപ്പം നോക്കാൻ സംസാരിക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ അല്ല അതൊന്നും അവർക്കറിയേണ്ട കാര്യമല്ലോ അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളിൽ നിന്ന് പ്രത്യേകിച്ച് ഇപ്പം ഞാൻ കഴിഞ്ഞ കുറച്ച് സിനിമകളൊക്കെ പറഞ്ഞ കുറേ അധികം സിനിമകൾ അർഷാൻ ഓടി എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് ശേഷമാണ് വർഷങ്ങൾക്ക് ശേഷമാണ് തിയേറ്ററിൽ ഓടിയത് പക്ഷെ നമ്മൾ കമേഴ്ഷ്യലി വയബിൾ സിനിമകളുണ്ട് മലയാളി ഫിലം ഇന്ത്യ തിയേറ്ററിൽ ഓടിയില്ലെങ്കിൽ പോലും നമുക്ക് ബിസിനസ് വൈസ് ബയബിളായി അതിനു ശേഷം അല്ല നദീ കഴിഞ്ഞ വർഷം അപ്പോൾ കുറച്ച് സിനിമകൾ കഴിഞ്ഞ വർഷത്തെ ചെയ്ത് പിന്നീടുള്ള സിനിമകളൊക്കെ ബാഡ് ബോയ്സ് ഞാൻ ഹീറോ സെൻട്രിക്കായിട്ട് ചെയ്ത പടങ്ങളൊക്കെ വളരെ കുറവാണ് പിന്നെ ഒക്കെ വന്ന സിനിമകളൊക്കെ ഞാൻ എൻ്റെ പേരിൽ പതിമൂന്ന് സിനിമയുണ്ട് പക്ഷേ ഇതിലൊന്നും ഞാൻ നായകനൊന്നുമല്ല ബാഡ് ബോയ്സ് ഞാൻ നായകനല്ല മലയാളി ഞാൻ നായകനല്ല ഞാൻ നടികറിൽ അഭിനയിച്ചിട്ടുള്ളു ഇതൊക്കെ പതിമൂന്ന് ഞാൻ ചെയ്ത സിനിമകൾ കൂട്ടുന്നുണ്ട് അത് എന്ത് വകയിലാണ് ഈ പതിമൂന്ന് സിനിമ കൂട്ടുന്നതെന്ന് എനിക്കറിയില്ല ഓശാനന്ദ എന്ന സിനിമയിൽ അതിന് ഞാൻ നായകനല്ല ഞാൻ നായകനായിട്ടുള്ള നാലാമത്തെ സിനിമയുള്ളൂ അർഷോകേഷൻ ഞാൻ പറഞ്ഞു പറഞ്ഞുതരും അതിൽ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ ഒരു ലീഡ് വൺ ഓഫ് ദി ലീഡ് അതിലും മൾട്ടി സ്റ്റാർ സിനിമകളാണ് അപ്പം പക്ഷേ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പാഗേജ് നമുക്ക് നമ്മുടെ തലയല്ല ഈ പറയുന്നത് ഇപ്പോൾ മാലാത ഇന്നല്ല സൗകര്യനായകായിട്ടുള്ള സിനിമയാണ് അതും എൻ്റെ കാലഘട്ടമാണ് എൻ്റെ അച്ഛനല്ല അശ്വിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇത്രയും നമ്മൾ പ്രതീക്ഷ കൊടുക്കാതെ തന്നെ ഇത്രയും സിനിമകൾ നമ്മുടെ മോശമായിട്ട് തന്നെ ഇവരെന്തിനാണ് ഇത് ഫസ്റ്റ് ഡേ പോയിട്ട് നമ്മളെ സിനിമ കാണുന്നത് പ്രതീക്ഷ കൊടുക്കാതെ ഒരു ആൾക്കാരെന്താ സിനിമ തന്നെ കാണുന്നത് സോ അവർക്കതുകൊണ്ട് ഡെഫിനറ്റ് ആയിട്ട് ഫസ്റ്റ് ദിവസം പോയിട്ട് അവർ സിനിമ കാണുന്നു ഇതുകൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കാണാം ഒരു പ്രതീക്ഷ ഇല്ലാത്ത എൻ്റെ സിനിമകൾ പോയിട്ട് ഫസ്റ്റ് ദിവസം കാണുന്നതിനൊരു കാരണം ഉണ്ടാവില്ല ആ കാരണം ഒന്നേ ഉള്ളൂ കാരണം അവനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അശ്വതനെ ഏറ്റവും കൂടുതൽ തിരിച്ചിട്ടോ സ്വാഭാവികമായിട്ടും എൻ്റെ പഠി നിങ്ങളെ റിവ്യൂ ചെയ്യുമ്പോഴും അപ്പോൾ അവൻ ജസ്റ്റ് ഡേ അല്ലെങ്കിൽ അശ്വന്ത് നമ്മുടെ ഒരു അടുത്ത സുഹൃത്താണ് ഞാൻ അശ്വതിന് സംസാരിക്കുന്ന ആളാണ് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ട് ഞങ്ങൾക്കിടയിൽ സൗഹൃദമുണ്ട് തന്നെ തന്നെ അർഷൻ മുഖേഷൻ കഴിഞ്ഞപ്പോൾ ആദ്യം വിളിച്ച് സംസാരിച്ച ഒരാൾ അശ്വത്ഥാണ് ഞങ്ങളുടെ ഇൻ്റർവ്യൂവിൽ നിന്നിട്ടുണ്ട് ഞങ്ങൾ സംസാരിക്കുക സംസാരിച്ചിട്ടുള്ള അന്വേഷും അപ്പോൾ ആ രീതിയിൽ അശ്വത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇതും അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരു മേഖലയാണ് അവർ കവർക്ക് സോ അവരുടെ റിവ്യൂസിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഡേ എൻ്റെ സിനിമ ഒരു പ്രതീക്ഷയില്ലാത്ത എൻ്റെ സിനിമ പോയി കാണണമെങ്കിൽ അതിന് ഒറ്റ ഉദ്ദേശമുള്ളൂ ഒറ്റ ഉദ്ദേശം എന്ന് പറയുന്നത് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഇതുണ്ട് ആ അജണ്ട ഒന്നുമല്ല കൃത്യമായിട്ട് നമ്മളാ സിനിമകൾ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന നമ്മളേ പൈസ നമ്മൾ സിനിമ ഇരുന്നത് നമ്മളെ സിനിമ എടുക്കുന്നത് അവരും അതേ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവർ കൃത്യമായിട്ട് ഫസ്റ്റ് ഡേ പോയിട്ട് റിവ്യൂ കണ്ടിട്ട് ഇവിടെ നിന്ന് കാരണം രാവിലെ ഒരു റിവ്യൂ വരുന്നു രണ്ട് റിവ്യൂ ഇരുന്നു മൂന്നാമത്തെ റിവ്യൂ വരുമ്പോൾ അശ്വതി സ്വാഭാവികമായിട്ടും അതിൻ്റെ മുകളിൽ ഒരു സാധനം പറഞ്ഞാൽ മാത്രമേ അശ്വനതിനായിട്ടുള്ള ഒരു ഇത് ഉണ്ടാവുള്ളൂ അപ്പൊ പുള്ളിയുടെ അത് എന്താ പറയണ്ട അത് പുള്ളിയുടെ ുള്ളിയുടെ പരിപാടി കാര്യങ്ങൾ അതിൽ നമുക്ക് യാതൊരു പരാതിയോ ഇതുമില്ല കാരണം അവരെ വന്നാലും പേഴ്സണൽ അഭിപ്രായങ്ങളാണ് ഇതൊക്കെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ പക്ഷേ പിന്നെ ഓർഗാനിക്കായിട്ടൊരു ഓഡിയൻസ് വരും കാരണം നമ്മളിപ്പോൾ ഞാൻ വിചാരിച്ചാൽ ഫസ്റ്റ് ഡേ ഇങ്ങനത്തെ നെഗറ്റീവ്സും പരിപാടിയൊക്കെ വന്നോട്ടെ കാരണം അവരൊക്കെ ഇപ്പോൾ ക്രിറ്റിക്സ് ആയി എന്ന് വെച്ചാൽ ഇവിടെ സിനിമ ക്രിട്ടിക്കായി അപ്പോൾ ക്രിട്ടിക്കിനെ കൺവിൻസ് ചെയ്ത് കാരണം വലിയ സിനിമകൾ പല ടൈപ്പ് ഓഫ് സിനിമകളും ഇത് വളരെ കുഞ്ഞു സിനിമയല്ലേ അപ്പോൾ അത്തരത്തിൽ എല്ലാ ടൈപ്പ് ഓഫ് സിനിമകൾ വരുമ്പോൾ ഒരു വലിയ നല്ല ഭയങ്കര ഭയങ്കര സോളിഡ് ഒരു സിനിമ ഓഫീസർ ഓഫീസറാണ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇത് കാണുമ്പോൾ ഇതൊന്നും തോന്നില്ല കാരണം കാരണം ഇത് ആ രീതിയിൽ വളരെ സ്കെയിൽ പറഞ്ഞിട്ട് ചെറിയ സിനിമയാണ് അപ്പം അങ്ങനെയൊരു ഭയങ്കര മെറിറ്റുള്ള ഒരു സിനിമ ക്വാളിറ്റി സിനിമ കണ്ടിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു സിനിമ ആണ് ഇത് എന്ത് സിനിമയെന്ന് കാരണം അങ്ങനെ ഒരു തിയേറ്ററിലെ എക്സ്പീരിയൻസ് ചെയ്യുന്ന സിനിമയല്ല പക്ഷേ വളരെ സാധാരണക്കാരായിട്ടുള്ള വളരെ ലൈറ്റ് ഹാർട്ടഡായിട്ട് ആ സിനിമയെ ആസ്വദിച്ച് ഇത്ര സീരിയസ് ആയിട്ട് സിനിമയെ അപ്രോച്ച് ചെയ്യുമ്പോഴാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നത് ആ രീതിയിൽ സിനിമയെ കാണുന്നവർക്ക് ഒരിക്കലും ഇഷ്ടപ്പെടില്ല ഈ സിനിമ ആ രീതിയിൽ കാണാതെ വലിയ എൻജിബിഷൻ ഒന്നും ഇല്ലാതെ പോയി സിനിമയെ ആസ്വാദനത്തോടെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഓക്കെ സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു ബിക്കോസ് നമുക്കത്രയും പോസിറ്റീവ് കുറേ സാധനത്തിൽ നിന്ന് വന്നതോടുകൂടിയാണ് ഞാനിങ്ങോട്ട് തിരുനെടുത്തി സിനിമ കാണാൻ അല്ലെങ്കിൽ നമ്മളൊരു സാധനം പോയി കഴിഞ്ഞാൽ നമ്മളൊരിക്കലും പിന്നെ അയറിയിലോട്ട് പോകില്ല പക്ഷേ എന്നാലും പോലും അത്യാവശ്യം തിരക്കേട്ടില്ലാത്ത പിന്നീട് ഈ കഴിഞ്ഞ ദിവസവും ഇന്ന് നിലയൊക്കെ ആയിട്ട് നമുക്ക് വന്ന റിവ്യൂസ് പിന്നീട് പോസിറ്റീവായി തുടങ്ങിയതുകൊണ്ട് വന്നു പിന്നെ അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ അവരുടെ പേഴ്സണൽ അഭിപ്രായങ്ങളായിട്ട് ഇപ്പോൾ ബാക്കിയുള്ള അവരൊക്കെ നമുക്ക് പറഞ്ഞു തന്നെ അവർ നമ്മുടെ അറിയാവുന്ന ആൾക്കാരാണ് നമ്മളായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ് പക്ഷേ അത് സ്ട്രിക്ട്ലി പേഴ്സണലല്ല